ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ വരികയാണല്ലോ. അപ്പം നമ്മുടെ നന്ദുക്കുട്ടി പറഞ്ഞു അവൾക്ക് സ്റ്റാർ മേടിക്കണം എന്ന് പറഞ്ഞു. സ്റ്റാർ മേടിക്കണം, പുൽക്കൂട് ഉണ്ടാക്കണം, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ് നമുക്ക് സ്റ്റാർ മേടിക്കണ്ട, നമുക്ക് ഉണ്ടാക്കി തൂക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ പണ്ട് കാലത്ത് ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ മുള കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കി അത് തൂക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം ആ സമയത്തെങ്ങളിലൊക്കെ വെച്ചാൽ നമുക്ക് ലൈറ്റ് കാര്യങ്ങൾ കറണ്ടുകളോ സംഭവമൊക്കെ ഇല്ലായിരുന്നു കുട്ടിക്കാലത്തെ സമയത്തൊക്കെ. അന്നേരം നമ്മൾ അതിനകത്ത് സ്റ്റാർ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മെഴുകുതിരി കത്തിച്ച് വെച്ച് അങ്ങനെയൊക്കെയായിരുന്നു സ്റ്റാർ തൂക്കിയിരുന്നതും. പിന്നെ പുൽക്കൂടുണ്ടാക്കി പുല്ലൊക്കെ പറിക്കാൻ പോയി, അതായത് ഉണ്ണീശോ പുല്ല് പറിക്കാൻ പോയി, അങ്ങനെ ശേഖരിച്ച് അങ്ങനെയൊക്കെ നമ്മൾ മുള കൊണ്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത്. അന്നേരമൊക്കെ നമുക്ക് ഒരു ഭയങ്കര സന്തോഷമായിരുന്നു മനസ്സിൽ. ആ ക്രിസ്മസ് അവധിക്ക് എല്ലാവർക്കും ആദ്യം ക്രിസ്മസ് അവധി കിട്ടിയ ഉടനെ ആദ്യം ഓടുന്നത് ഇങ്ങനെ പുൽക്കൂടുണ്ടാക്കാനും സ്റ്റാർ ഉണ്ടാക്കാനും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് പിള്ളേരെല്ലാം ഫോണിലും പിന്നെ എല്ലാം റെഡിമെയ്ഡായിട്ട് കിട്ടുന്നതുകൊണ്ട് ആ ഒരു ഒരു സംതൃപ്തി എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ ആ ഒരു കാലത്തേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മുടെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങളെങ്ങനെയാണ് സ്റ്റാർ ഉണ്ടാക്കിയിരുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ നമ്മുടെ പ്രായത്തിലുള്ള എല്ലാവർക്കും ഈ വീഡിയോ കാണുമ്പം ഒരു നമ്മുടെ പഴയ കാലത്തേക്ക് ഒരു തിരിച്ചുപോക്കായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുള കൊണ്ടുള്ള സ്റ്റാറാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടിയ നമ്മുടെ ഈ മുളക്കുട്ടന്മാരാണ്. അപ്പോൾ ഇവന്മാരെ, ഇളം മുളക്കുട്ടന്മാരെ നമുക്ക് കിട്ടുവാണെങ്കിൽ അതായിരിക്കും നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു ഇത്. ഇപ്പം മൂപ്പ് കൂടിയ മുളയാണെങ്കിൽ നമുക്ക് ഇച്ചിരി പാടായിരിക്കും വഴങ്ങാനൊക്കെ. അപ്പം ഇളം മുളയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്റ്റാർ ഫിനിഷ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മുടെ സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Audio Jungle.
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ കിട്ടിയ മുള ഒരു ഏകദേശം ഒരു വലിപ്പത്തിൽ നമ്മൾ വെട്ടിയെടുത്തിട്ട് അതിങ്ങനെ നാലായിട്ട് പൊളക്കുക. എന്നിട്ട് അത് നമുക്ക് വേണ്ട രീതിയിൽ സ്റ്റാർ ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള ഭാഗങ്ങളായിട്ട് വലിയ വീതി കുറച്ച് നമുക്ക് അത് പിന്നെയും ഒന്നുകൂടി മുറിച്ചെടുക്കേണ്ടതുണ്ട്.
ഇതുപോലെ പത്ത് കമ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് ചീകിയെല്ലാം ഒന്ന് സെറ്റാക്കി പിന്നെ സൈഡൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ കൈ മുറിയും. അപ്പോൾ മുറിയാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് പിച്ചാത്തി കൊണ്ട് ചീകി ഒന്ന് പരുവ പരുവപ്പെടുത്തി എടുത്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. സ്കൂളിലോട്ടൊരു സ്റ്റാർ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറഞ്ഞേക്കുവാണ്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് ഉണ്ടാക്കട്ടെ, എന്നിട്ട് ശേഷം നമുക്ക് സ്കൂളിലോട്ട് ഉണ്ടാക്കുന്ന ചെറിയ സ്റ്റാറൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരി നോക്കിയൊക്കെ നിൽക്കുകയാണ് ഇവിടെ.
ഇല്ല.
അങ്ങനെ നമ്മൾ വെട്ടിയെടുത്ത മുള പത്ത് പീസാക്കി എടുത്തിട്ട് അത് ചീകി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് കറക്റ്റ് തുല്യമായിട്ടുള്ള അളവിൽ നീളത്തിൽ നമ്മൾ കറക്റ്റ് അളന്ന് മുറിച്ചെടുക്കേണ്ടതുണ്ട്. എന്നിട്ട് വേണം നമ്മൾ സ്റ്റാറിൻ്റെ ഫ്രെയിം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അളന്ന് മുറിച്ച മുളയുടെ പീസുകൾ കൊണ്ട് ഞാൻ ഇതുപോലൊരു ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ഫ്രെയിമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കാനുള്ള കമ്പുകൾ മിച്ചമുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് അടുത്ത ഫ്രെയിമും കൂടി ഉണ്ടാക്കുക. എന്നിട്ട് വേണം അടുത്ത സ്റ്റേജിലേക്ക് പോകാനായിട്ട്. ആദ്യം നമ്മൾ ഈ ഫ്രെയിം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു ആകൃതിയിൽ നമ്മൾ വെച്ച ശേഷം ഇതിൻ്റെ ഓരോ മൂലയും നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടുക. ഒന്നില്ലെങ്കിൽ നല്ല വയർ ടാഗ്, നമ്മൾ ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ടാഗുണ്ട്, ആ ടാഗ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ അതിന് ശേഷം നല്ല കയറുകൂടി ഇട്ട് കെട്ടുക. ചരടോ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ കോട്ടൺ ആയിട്ടുള്ള സാധനം കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് കയറാണെങ്കിൽ ഇത് തെന്നിപ്പോകാൻ സാധ്യതയുണ്ട്.
അപ്പം നമ്മുടെ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് സ്റ്റാർ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഒട്ടിക്കണം. എങ്കിൽ ഒട്ടിക്കഴിഞ്ഞിട്ടെങ്കിൽ കെട്ടി വെക്കും. എന്നിട്ട് വേണം നമ്മൾ മേളിൽ തൂക്കിയിടാൻ.
കണ്ടോ, നമ്മുടെ പള്ളിയിലെ സ്റ്റാർ പോലത്തെ സ്റ്റാറാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് കെട്ടും. നോക്കാം, നമുക്ക് കണ്ടറിയാം. ഇതാണ് ഫസ്റ്റ് ഉണ്ടാക്കിയത്, ഞാൻ വന്നപ്പം കണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണിത്. രണ്ടാമത്തതാണ് ദേ ഇവൻ.
അടുത്ത സ്റ്റേജിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത രണ്ട് ഫ്രെയിമും കൂടി തമ്മിൽ കൂട്ടി കെട്ടുകയാണ് ചെയ്യുന്നത്. ഓരോ മൂലയും കെട്ടണം.
കൂട്ടിക്കെട്ടുവാണേ, കണ്ടോ.
എനിക്ക് കിട്ടിയ പ്ലാസ്റ്റിക് ചരടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കെട്ടാൻ ഉപയോഗിക്കുമ്പോൾ കോട്ടൺ ചരടോ അങ്ങനത്തെ എന്തെങ്കിലും ചണച്ചാക്ക് പോലത്തെ ചണച്ച ചണച്ചരട് വല്ലതും ഒക്കെ ആണെങ്കിൽ നല്ല ടൈറ്റായിട്ട് നമുക്കിത് ഓരോ മൂലയും കെട്ടി നിർത്താൻ പറ്റും. അല്ലെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോഴൊക്കെ നമ്മുടെ ഈ ഫ്രെയിമുകൾ അയഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ചരട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. എനിക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്ന് വെച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഈ സ്റ്റാറിൻ്റെ അഞ്ചറ്റവും നമ്മൾ ടൈറ്റായിട്ട് കെട്ടിയ ശേഷം നമുക്കിനി അടുത്തത് ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു അഞ്ച് കമ്പ് വെട്ടിയെടുക്കണം. അതായത് ഒരേ അളവിൽ നമുക്കൊരു ഗ്യാപ്പ് നമ്മുടെ ഈ സ്റ്റാറിൻ്റെ നടുക്ക് വശം നമുക്കൊന്ന് ഗ്യാപ്പാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരേ വലുപ്പത്തിൽ അത് കട്ട് ചെയ്തെടുക്കുക. ഞാൻ എടുത്തേക്കുന്നത് പൂവരശിൻ്റെ കമ്പാണ് എടുത്തേക്കുന്നത്. അതിപ്പോൾ നമ്മളിങ്ങനെ സ്റ്റാറിൻ്റെ നടുക്ക് വശത്തായിട്ട് അഞ്ച് വശത്തായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ആണി അടിച്ച് തരണം. അതായത് ഒരുമാതിരി നീളം ഉള്ള വണ്ണം കുറഞ്ഞ ടൈപ്പുള്ള ആണികളുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനത്തെ ആണി നമ്മൾ അടിച്ച് ഇത് ടൈറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ സ്റ്റാർ ഒരു നല്ല ഷേപ്പായി കിട്ടും. നടുക്ക് വശം നല്ല ഇച്ചിരി വീതിയിൽ വന്നിട്ട് ഓരോ കോണും നല്ല കൂർത്ത് വരും. അപ്പോൾ ആ സ്റ്റാറിൻ്റെ ഷേപ്പ് ആക്കി എടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ പണ്ട് കാലത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ പലക പോലെ സെറ്റ് ചെയ്തിട്ട് മെഴുകുതിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് വെക്കുമായിരുന്നു പതിവ്.
അങ്ങനെ രണ്ടറ്റവും നമ്മൾ ആണി ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ, ഈ കമ്പ് വെച്ചിട്ട് ഇങ്ങനെ ആണി അടിച്ച് കഴിയുമ്പോഴത്തേക്കും സംഭവം സ്ട്രോങ് ആയിട്ടിരിക്കും. പിന്നെ ആ കമ്പ് അവിടെ നിന്ന് ഇളകി പോകത്തില്ല. സ്റ്റാറിനും ഒരു ബലം കിട്ടുകയും ചെയ്യും. നമുക്ക് പണ്ട് കാലത്ത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ബൾബൊന്നും ഇല്ലാഞ്ഞപ്പം അതിനകത്ത് മെഴുകുതിരിയോ വിളക്കോ ഒക്കെ കത്തിച്ച് വെക്കുകയായിരുന്നു പതിവ്. അപ്പോൾ അതിനു വേണ്ടിയായിരുന്നു അങ്ങനെ. പിന്നെ നമ്മുടെ സ്റ്റാറിന് നല്ല അടിപൊളി ഒരു ഫിനിഷിങ്ങും കിട്ടും. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്റ്റാർ എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ എൻ്റെ ഇതിലുണ്ടാക്കിയപ്പോഴത്തേക്ക് അത്ര ഫിനിഷിങ് ഇല്ലെങ്കിൽ പോലും ഒരു ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം നന്ദുവിൻ്റെ പൊക്കമുള്ള ഒരു സ്റ്റാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഒരു ഫ്രെയിം ഉണ്ടാക്കി. ഇനി നമുക്ക് ഇതിൽ നമ്മുടെ ചൈന പേപ്പർ ഒട്ടിക്കണം. ചൈന പേപ്പർ നമ്മുടെ കവലയിലൊന്നും ഇല്ലായിരുന്നു. കുറേ കടകളിൽ പോയി തപ്പിയിട്ട് ഇപ്പോൾ കോട്ടയത്തു നിന്നാണ് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഈ പേപ്പറും കൂടി ഒട്ടിക്കുന്ന കൂടി പേപ്പർ നമ്മൾ ഈ ഫ്രെയിമിൽ ഒട്ടിച്ച് മൈദ പശ വെച്ചാണ് ഒട്ടിക്കുന്നത്. മൈദ പശ വെച്ച് ഒട്ടിച്ച് നമുക്കിത് അതിൻ്റെ കവർ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി അലങ്കോല പണികളൊക്കെ ചെയ്ത് നമ്മുടെ സ്റ്റാർ പൂർത്തിയാക്കാം.
അപ്പം നമ്മളിപ്പം പശ തേച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഒന്നാമത്തെ കഴിഞ്ഞപ്പം ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വേണം അടുത്ത വർക്കും കൂടെ ചെയ്യാൻ. എന്നിട്ട് വേണം നമ്മൾ മറ്റന്നാളോ നാളെയോ വല്ലോ ക്രിസ്മസ് ട്രീ വല്ലോ ഉണ്ടാക്കാൻ. ഒട്ടിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിക്കണം. ആദ്യത്തെ ഒരു വശം ഒട്ടിച്ചിട്ട് ടൈറ്റാക്കിയിട്ട് രണ്ടാമത്തെ വശം ടൈറ്റാക്കണം. നമ്മൾ ആദ്യത്തേത് ഒട്ടിച്ചു, രണ്ടാമത്തെയാണ് ഇത്. ഇത് കീറിപ്പോകാതൊക്കെ സൂക്ഷിക്കണേ.
പയ്യെ സമാധാനം എടുത്ത് ചെയ്യാവൂ. അതായത് നമ്മളെ ധൃതി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പോകും. അപ്പം നമ്മൾ ബാക്കിയുള്ള ഭാഗം ഒന്ന് കണ്ടിച്ചു വിടുക. കണ്ടോ, നമ്മൾ മൈദയുടെ പശ വെച്ചാട്ടോ ചെയ്യുന്നത്. അത് വെച്ചേ ചെയ്യാവുള്ളൂ. വേറെ സെലോ ടേപ്പ് എല്ലാം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോവും. നേരെ നമ്മൾ അങ്ങനത്തെ പശ വെച്ച് പെട്ടെന്നാകുമ്പോൾ നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാകുമ്പോൾ ഉണങ്ങും. അപ്പം നമ്മൾ ഇതൊട്ടിക്കുക കേട്ടോ. മൂന്നാമത്തെ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ അഞ്ചാമത്തെ ചെയ്തുകൊണ്ടിരിക്കുക, ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളിപ്പോൾ നടുക്കത്തെ ഒട്ടിക്കാൻ പോവാണ്. അതോടെ നമ്മുടെ ഫിനിഷായി. ഇനി നമ്മൾ ഉണക്കാൻ വെക്കും. നടുക്കത്തെ നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചായിരുന്നു വരച്ചിട്ട്. നമ്മുടെ നടുക്കത്തത് ദേ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒട്ടിച്ചു ഒട്ടിക്കുവാണേ. പയ്യെ ചെയ്തില്ലെങ്കിൽ ഇപ്പം ദേ ഇവിടെ നിന്ന് കൈ തട്ടി നേരം തന്നെ അത് പൊട്ടി പൊട്ടിപ്പോകാറായി. പൊട്ടി ചെറുതായിട്ടൊന്ന് ശകലം കീറിപ്പോയി. അത് എങ്ങനെയും ശകലം പശ വെച്ച് ഒന്ന് റെഡിയാക്കി വെച്ച്. കണ്ടോ ഞങ്ങളുടെ ഫൈനൽ ലുക്ക്? കണ്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടോ? അപ്പം നമ്മുടെ സ്റ്റാർ അങ്ങനെ കുട്ടപ്പനായി.
നമ്മൾ കുഞ്ഞു സ്റ്റാർ ഇതുപോലെ ഒന്ന് ഈ സ്റ്റാറിൻ്റെ അത്ര ഉള്ള ഒരു കുഞ്ഞു സ്റ്റാർ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിപ്പോൾ ഒട്ടിക്കാൻ പോവാണേ. ഞാൻ ആ കുഞ്ഞു സ്റ്റാർ ഒന്ന് കാണിക്കാം. കണ്ടോ? നേരെ കാണിച്ചാ. അപ്പോൾ നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. സെൻട്രലിലാണ് ഒട്ടിക്കുന്നത്. കണ്ടോ നമ്മുടെ കുഞ്ഞു സ്റ്റാർ. ഇതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതാണ് കാണിക്കട്ടെ. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വേറൊന്ന്. അപ്പം നമ്മളിത് ഇപ്പം ഇത് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് തന്നെ നോക്കി അത് വരച്ചേക്കുന്നത്. അപ്പം ഇത് ഈ വെള്ളയുടെ കൂടെ ഇത് വേണ്ടെന്ന് പറഞ്ഞു, ഇത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ റെഡ് എടുത്ത് ഒട്ടിച്ചു. നമ്മൾ ശകലമൊക്കെ ഒട്ടാനുണ്ടായിരുന്നു, അവിടെയൊക്കെ ഒട്ടിക്കുക. കണ്ടോ ഞങ്ങളുടെ സ്റ്റാർ? കണ്ടല്ലോ ഞങ്ങളുടെ സ്റ്റാർ. നേരെ നമുക്ക് അങ്ങോട്ടേക്കില്ല, ടും ടും ടും. കണ്ടോ, നമ്മൾ ഇനി കുറച്ചും കൂടെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇതിലോട്ട് പോകാം. നമുക്ക് പുറകിലോട്ട് ഒട്ടിക്കാൻ പോവാം. നമ്മൾ ഫ്രണ്ട് വശം കഴിഞ്ഞു, പുറകുവശത്ത് ഒട്ടിച്ചുകൊണ്ടിരിക്കുവാണേ.
അപ്പോൾ നമ്മുടെ രണ്ട് വശവും ഏകദേശം ഫുള്ള് നമ്മൾ വൈറ്റ് പേപ്പർ, അതായത് ചൈന പേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ബോർഡർ വർക്ക് ചെയ്യാണ്. അപ്പോൾ ബോർഡറും കൂടി എല്ലാം റെഡിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും സ്റ്റാർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും.
ഈ സ്റ്റാറിൻ്റെ കളർ തന്നെയാണ് ഈ കൊടുത്തേക്കുന്നത്. കണ്ടോ, നമ്മുടെ കൈ ഫുള്ള് ആകാറ് കണ്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റത്തെ ആയി.
അങ്ങനെ ഈ ബോർഡറോട് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റാർ ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു അലങ്കുലത്ത് പണിയായിട്ട് ഇച്ചിരി വാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റാർ അടിപൊളിയായിട്ട് നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് തൂക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റാർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഇനിയും കാണണം, നമുക്ക് സപ്പോർട്ട് തരണം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഇനിയും കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വക ഒരായിരം ക്രിസ്മസ് ആശംസകൾ.